മാലിദ്വീപിനെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവുമായി നിരവധി ഇന്ത്യൻ സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിലെ ഒരു മന്ത്രി ഉൾപ്പെടെ പ്രമുഖ മാലിദ്വീപ് വ്യക്തിത്വങ്ങൾ എക്സിൽ ഇന്ത്യ വിരുദ്ധ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് മാലദ്വീപും അവിടുത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഇന്ത്യക്കാർ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഓൺലൈൻ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി സമീപകാലത്ത് നടത്തിയ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ സഹിതമാണ് ക്യാമ്പയിൻ. മാലിദ്വീപിന് പകരം ഇന്ത്യയുടെ തന്നെ മനോഹരമായ പ്രദേശമായ ലക്ഷദ്വീപിലേക്ക് പോകണമെന്നും പലരും ആവശ്യപ്പെടുന്നു. ലക്ഷദ്വീപിൽ മോദി നിരവധി വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും ലക്ഷദ്വീപിലെ മനോഹരമായ ബീച്ചുകൾ സന്ദർശിക്കുകയും അവിടെ നിന്നുള്ള വീഡിയോകളും ചിത്രങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ടെലിസ്നോക്കർ ചെയ്യുന്ന മോദിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും എക്സിൽ ഏറ്റവും വലിയ ട്രെൻഡിംഗായി മാറുകയും ചെയ്തു. അതേസമയം ലക്ഷദ്വീപിൽ വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കാനുള്ള മോദിയുടെ ശ്രമം മാലിദ്വീപിലെ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ചിലരെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നു. മാലിദ്വീപ് മന്ത്രി മറിയം ഷിയൂന മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിക്കുകയും തങ്ങളുടെ രാജ്യം സന്ദർശിക്കാൻ വിനോദസഞ്ചാരികളെ ക്ഷണിക്കുകയും ചെയ്തു. മോദിയെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്റ് പിന്നീട് മാലിദ്വീപ് മന്ത്രി നീക്കം ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് ഇന്ത്യൻ സെലിബ്രിറ്റികളും ഓൺലൈൻ ഇൻഫ്ലുവൻസർമാരും മാലദ്വീപ് ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവുമായി മുന്നോട്ടെത്തിയത്. ഇക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിൽ ചേർന്നത് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആകാശ് ചോപ്രയാണ്. ഇന്ത്യ ഔട്ട് അവരുടെ പ്രകടന പത്രികയുടെ ഭാഗമായിരുന്നു. മാലിദ്വീപ് അതിന് വോട്ട് ചെയ്തു. ഇനി വിവേകത്തോടെ തിരഞ്ഞെടുക്കേണ്ടത് ഇന്ത്യക്കാരായ നമ്മളാണ്. എൻ്റെ കുടുംബം അത് ചെയ്യുമെന്ന് എനിക്കറിയാം. ജയ് ഹിന്ദെന്നും ആകാശ് ചോപ്ര എക്സിൽ കുറിച്ചു. മാലിദ്വീപ് മന്ത്രിയുടെ സമീപകാല അഭിപ്രായങ്ങളുടെ പശ്ചാത്തലത്തിൽ മാലിദ്വീപിലേക്കുള്ള യാത്രകൾ റദ്ദാക്കാൻ ഇൻഫ്ലുവൻസർ സോനം മഹാജനും ഇന്ത്യക്കാരോട് അഭ്യർത്ഥിച്ചു. പ്രിയപ്പെട്ട ഇന്ത്യക്കാരെ, ഇന്ത്യക്കാരെ പുറത്താക്കണമെന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന മാലിദ്വീപ് മന്ത്രിമാർ പറയുന്നത് ദയവായി ശ്രദ്ധിക്കുക. എത്രയും വേഗം മാലിദ്വീപിലേക്കുള്ള നിങ്ങളുടെ യാത്രാ പദ്ധതികൾ റദ്ദാക്കുക. ആളുകൾ നിങ്ങളെ വെറുക്കുന്ന ഒരു രാജ്യത്തേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ലക്ഷദ്വീപ് നിങ്ങളെ കാത്തിരിക്കുന്നെന്നും മഹാജൻ എഴുതി.